ശ്രമിക്കാറുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് എടുക്കുന്ന വീഡിയോസുകളാണ്, നമ്മുടെ രണ്ട് കുട്ടികളാണ്, അവരെ കൊണ്ട് ചെയ്യിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഇതിനകത്ത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് യോഗയിൽ ഇതുവരെ അറ്റൻഡ് ചെയ്യാത്ത ആളുകൾക്കും നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും കൂടുതൽ ഹെൽത്തി ആയിട്ട് മാറ്റിയെടുക്കാനുള്ള ഈസി ആയിട്ടുള്ള വഴികളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിൾ എക്സർസൈസുകളാണ്. നമ്മുടെ ലക്ഷ്യം ബെല്ലി ഫാറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്, ബോഡി ഫിറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്, ജോയിൻസ് എല്ലാം ഫ്രീ ആക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അവസാനം വരെ കാണുക. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ ആ റെപ്പറ്റീഷൻ കൂട്ടിയെടുക്കുക. നിങ്ങളുടെ ബോഡി സ്റ്റാമിന അനുസരിച്ച് നന്നായിട്ട് നന്നായിട്ട് ചെയ്യുക. കാരണം നമ്മളുടെ ശരീരത്തിനെ വലിയ സുഖകരമായൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി എക്സർസൈസുകളാണ് ചെയ്തു തുടങ്ങുക. ഓക്കെ, അപ്പോൾ നമ്മളിത് നിന്നുകൊണ്ടുള്ള പല രീതിയിലുള്ള കാലിൻ്റെ മൂവ്മെൻറ്റ്സാണ്. ഓരോ കാലും മുട്ടുമടക്കി കാൽപാദത്തിലോ കാലിൽ എവിടെയാണോ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യുക. പല പ്രാവശ്യം ചെയ്തു. നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഇവിടുത്തെ ഞങ്ങളുടെ ഫാബിയുടെ കുഞ്ഞുങ്ങളാണ്.